ഇതിലും വലിയ കോമഡി സ്വപ്നങ്ങളിൽ മാത്രം. ഇന്ന് ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയയിലെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എന്തുകൊണ്ട് വൈറലായി എന്നുള്ളതിന് ഉത്തരം ഇതാണ്. ഇതൊരു കുഞ്ഞു കുട്ടിയുടെ വീഡിയോ ആണ്. അതിലുപരി ഇത് എല്ലാ പ്രായക്കാർക്കും ചിരിക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഥാനായകൻ ഫോട്ടോക്ക് പോസ് ചെയ്യണം. നല്ല മസിലൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് ഫോട്ടോക്ക് പോസ് ചെയ്യണം. അപ്പോഴാണ് ബാക്കിൽ നിന്ന് ഒരു അതിഥി ഇങ്ങനെ വരുന്നത്. ആ ഒരു നായി, അതിനെ കണ്ടതും തോമസ് കുട്ടി വിട്ടോടാ എന്നുള്ള മട്ടില് ആൾ ഒരൊറ്റ ഓട്ടം കണ്ടം വഴി ഓടി. ഇതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണിത്. എന്തായാലും നമുക്ക് ഒരു രസകരമായ ഒരു വീഡിയോ അല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.